നമസ്കാരം. എല്ലാവരും കോമൺ ആയിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ഫേസ്ബുക്കിലെ സപ്പോർട്ട് ആൾക്കാരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ് കഴിഞ്ഞാൽ, ഈ ഫേസ്ബുക്കിലെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഫോറിൻ ആൾക്കാരാണ്. പ്രധാനമായിട്ടും വർക്ക് ചെയ്യുന്ന ഫേസ്ബുക്കിൻ്റെ കസ്റ്റമർ കെയറിൽ ഇരിക്കുന്നവരെല്ലാം ഫോറിൻ ആൾക്കാരാണ്. അവർ വർക്ക് ചെയ്യുന്നത് അമേരിക്കയിലും ലണ്ടനിലും അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവരുടെ ടൈമും നമ്മുടെ ടൈമും തമ്മിൽ മാച്ച് ആവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ട സപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഓൾറെഡി നിങ്ങൾ സപ്പോർട്ട് ആവശ്യപ്പെടുന്ന സമയം നമ്മുടെ ഒരു ഇന്ത്യൻ ടൈം ഒരു പതിനൊന്ന് മണിക്ക് രാവിലെ പത്ത് പത്തര അല്ല പതിനൊന്ന് മണി മുതൽ നിങ്ങളൊരു ഒരു മണി രണ്ട് മണി വരെ ഇടയ്ക്ക് ഇടയിൽ സമയം നോക്കിക്കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നോർമലി നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കഴിവതും ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലെ വെബിൽ കൂടെ നിങ്ങൾ ഈ സപ്പോർട്ട് ആവശ്യപ്പെടാൻ ശ്രമിക്കുക. മൊബൈൽ ആപ്ലിക്കേഷൻ കൂടെ എടുക്കുന്നതിനേക്കാൾ നല്ലത് വെബാണ്. കാരണം ഇവർ നമ്മൾ കൊടുക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് അവരൊരു വെബ് ഇൻ്റർഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമുക്ക് നമ്മുടെ ഈ സ്ക്രീൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ലിങ്ക് അയച്ചു തരും. അപ്പം കഴിവതും മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ അത്ര ആക്റ്റീവ് ആകുകയില്ല. കമ്പ്യൂട്ടറിലാകുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ഷെയർ ചെയ്യാനും അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ ഫോളോ ചെയ്യാനും പറ്റും. പിന്നെ എങ്ങനെ ഇത് റീച്ച് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾക്കിപ്പോൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് നിങ്ങളോട് പറയാം നിങ്ങളുടെ ആവശ്യം എന്തുവാന്നുള്ളത് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പം I have A problem അല്ല വീഡിയോ അപ്ലോഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി കുറേ പ്രീ പ്രീ റെക്കോർഡായിട്ടുള്ള അല്ലെങ്കിൽ പ്രീ ക്ലാ ക്ലാരിറ്റി കൊടുത്തിട്ടുള്ള കുറേ നമുക്ക് സൊല്യൂഷൻസ് തരും. അങ്ങനെ തന്നു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങൾക്ക് ഒരിക്കലും കസ്റ്റമർ കെയറിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ നിങ്ങൾ കുറേ വിശദമായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ അവർക്ക് അവരുടെ ഹിസ്റ്ററിക്കകത്തോ ഇല്ലാത്തൊരു കാര്യമാവുന്നത് കാണുമ്പം അവർ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ അങ്ങോട്ട് റെഫർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇനി ഞാൻ പറയുന്ന വീഡിയോ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ മൊബൈൽ വേണ്ട ഇങ്ങനെ തിരിച്ച് കണ്ടു നോക്കുക. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെബിൽ ഗൂഗിൾ ക്രോമോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെബ് ഇൻ്റർഫേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് അത്യാവശ്യം അറിയേണ്ടത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പേജിൻ്റെ പാത്ത് അറിയണം. നമ്മൾ അവർ അവർ ചോദിക്കും നോർമലി നിങ്ങളുടെ പേജിൻ്റെ ലിങ്ക് തരാൻ പറയുമ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. അതിനാദ്യം നമ്മൾ ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഏറ്റവും മേളിൽ കണ്ടില്ലേ ഈ ഒരു പോർഷൻ, അതിപ്പോൾ ഇപ്പോൾ എൻ്റെ എഴുതിയിരിക്കുന്ന ഫേസ്ബുക്ക് ഡോട്ട് ചുമ്മാ ഒരു കഥ എന്നുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വരുന്നത് അത് നിങ്ങൾ കോപ്പി ചെയ്ത് എവിടെയെങ്കിലും പേസ്റ്റ് ചെയ്ത് വെക്കുക, ഒരു വേർഡ് ഫയലോ വല്ലോ ആക്കി പേസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കണ്ടൻറ്റിൻ്റെ ഒരു ലിങ്ക് നിങ്ങൾ പേസ്റ്റ് കോപ്പി ചെയ്ത് വെക്കണം, ലിങ്ക്. കാരണം ഇത് നോർമലി അവർ ചോദിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ പേജിലേക്ക് വീണ്ടും കയറുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പം ഈ ഒരു കണ്ടൻറ്റിൻ്റെ ഇതാണെങ്കിൽ ഇവിടുത്തെ നമ്മളറിയാം പോസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ആ മൂന്ന് ഡോട്ട് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ലിസ്റ്റ് വരും. അതിൽ നിന്ന് നമ്മൾ കോപ്പി ലിങ്ക് എന്നൊരു പോർഷൻ എടുക്കുക. ആ കോപ്പി ലിങ്ക് കോപ്പി ചെയ്തിട്ട് അത് നമ്മൾ പേസ്റ്റ് ചെയ്ത് എവിടെയെങ്കിലും മാറ്റി വെക്കുക ഒരു ഫയലിൽ. വേറെ ഇങ്ങനെ ആയിരിക്കാം വലിയ. അതിപ്പോൾ ആദ്യം നിങ്ങൾ റീൽസാണ് കണ്ടത്, ഇതിപ്പോൾ ഇത് ഒരു പോസ്റ്റാണ്. പോസ്റ്റ് വരുമ്പോൾ ഇത്രയും വരും. അധികം അവിടെയും കോപ്പി ലിങ്ക് ഉണ്ട്. ആ കോപ്പി ലിങ്ക് സെലക്ട് ചെയ്യുക, നമ്മളെവിടെയും മാറ്റി സേവ് ചെയ്ത് വെക്കുക. ഒരുപാട് ആൾക്കാർ കാണിക്കുന്നൊരു മിസ്റ്റേക്കാണ് നമ്മളുടെ ഈ ഫേസ്ബുക്കിലെ പേജ് മറ്റാരെങ്കിലും കൊടുത്ത് അവരെയും കൊണ്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കാൻ. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. വെറുതെ നിങ്ങൾ പൈസ കളയരുത്. ഇത് വളരെ സിമ്പിൾ സ്റ്റെപ്പിൽ കൊണ്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാനുള്ളതേ ഉള്ളൂ. കാരണം പല ആൾക്കാരും പറഞ്ഞു അവരുടെ നിന്ന് ഒരുപാട് പൈസ അങ്ങനെ പോയിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് എങ്ങനെ വീണ്ടും കസ്റ്റമർ കെയറിനെ കോൺടാക്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമുക്കതിന് വേണ്ടത് മെറ്റ ബിസിനസ് സ്യൂട്ടാണ്. അതിന് നമ്മൾ മെയിൻ പേജ് വരിക. ഈ മെയിൻ പേജ് നമുക്ക് കണ്ടോ, ഈ തൊട്ടതായിട്ട് കണ്ടോ മെറ്റ ബിസിനസ് സ്യൂട്ട് എന്നൊരു ഒരു ഓപ്ഷനുണ്ട്. ഇത് നമുക്ക് പല രീതിയിൽ ആക്സസ് ചെയ്യാം. ഞാനിപ്പോൾ നമ്മുടെ മെയിൻ പേജിൽ നിന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള മെറ്റ ബിസിനസ് സ്യൂട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അത് നമുക്ക് സെലക്ട് ചെയ്യുക. ഇവർ വേണമെങ്കിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ചെയ്ത് നമുക്ക് മെറ്റ ബിസിനസ് സ്യൂട്ട് എടുക്കാൻ പറ്റും. മെറ്റ ബിസിനസ് സ്യൂട്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും താഴെയായിട്ട് ഹെൽപ്പിന് തൊട്ട് താഴെയായിട്ട് സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഈ ചാറ്റ് ചെയ്യുന്ന ഒരു സിമ്പിൾ പോലെ ഒരു ഓപ്ഷൻ നമുക്ക് കാണും. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിനും കുറച്ച് പ്രോസസ്സുണ്ട്. ഇത് ഓൾറെഡി ഞാൻ നേരത്തെ ചാറ്റ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ചാറ്റും അതുമായിട്ടുള്ള ഹിസ്റ്ററിയാണ് കിടക്കുന്നത്. ആദ്യമായിട്ടൊരാൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഒരു ഇങ്ങനൊരു ഓപ്ഷനാണ് വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ക്രിയേറ്റ് എ ന്യൂ കേസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഓപ്ഷൻ വരും. അപ്പോൾ ആ ക്രിയേറ്റ് എ ന്യൂ കേസിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ചില കീവേഡ്സ് ഉപയോഗിച്ചിട്ട് ഓൾറെഡി പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള പിന്നെ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻസ് അവർ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ മാക്സിമം ലെന്തായിട്ടുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ ടൈപ്പ് ചെയ്തു. അപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോഴും ചിലപ്പോൾ അവർക്കത് ക്ലാരിറ്റി ഇല്ലെങ്കിൽ അവർ പറയും നിങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ പറയും. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിയുമ്പം തൊട്ട് താഴത്തെ നമുക്കൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പം കണ്ടത് അത് അത്ര ആക്റ്റീവ് അല്ല. കുറച്ച് ടൈപ്പ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആ ഓപ്ഷൻ നമുക്ക് ആക്റ്റീവ് ആവും. ചില ആൾക്കാർ മലയാളത്തിൽ ടൈപ്പ് ചെയ്യും. ഒരിക്കലും നിങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട എന്തോ അത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാവും. കാരണം ചില ആൾക്കാരോട് പറയും ഞങ്ങൾ കോൺടാക്ട് ചെയ്തു, അത് മലയാളത്തിലാണ് കോൺടാക്ട് ചെയ്തത്. അങ്ങനെ കോൺടാക്ട് ചെയ്തൊന്നും ഒരു കാര്യമില്ല. ഇംഗ്ലീഷിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതുക, എന്താണ് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം എഴുതുക, എന്നിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പം നോക്കി ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് സെലക്ട് ചെയ്തിട്ട് പോലും ഇവരിപ്പോൾ എഴുതി കാണിക്കുന്നത് നോക്കിക്കോണം, ഇത് നമ്മൾ കൊടുത്ത കാര്യങ്ങൾ ക്ലാരിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുക. കാരണം നമ്മൾ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ പറയുക, അല്ലെങ്കിൽ നമ്മുടെ പേജിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് പുതുതായിട്ടൊരു ഈ ഒരു മൂന്നൊരു ഓപ്ഷൻ വരും. അപ്പം അതിൽ നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ തന്നെ അണ്ടർസ്റ്റാൻഡ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ തന്നെ, അല്ലെങ്കിൽ റിപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നോർമലി നമ്മുടെ പേജസ് വരും. നമുക്കിതിനകത്തുള്ള പേജസ്, ഇൻസ്റ്റാഗ്രാം എല്ലാ പേജസും വരും. അതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫേസ്ബുക്ക് നമ്മൾ ഇഷ്യൂ ഉള്ള പേജ് മാത്രം സെലക്ട് ചെയ്യുക. കാരണം നമ്മൾ പറയുകയാണ് ഈ പേജിനാണ് നമ്മുടെ പ്രശ്നം. ഇൻസ്റ്റാഗ്രാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിന് പ്രശ്നമെന്ന് കരുതിയായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലെ നമ്മുടെ പേജോ അല്ലെങ്കിൽ നമ്മുടെ ആ പ്രൊഫൈലോ എവിടെയാണോ പ്രശ്നം അത് മാത്രം സെലക്ട് ചെയ്ത് നമ്മളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നമ്മൾ താഴോട്ട് വരുമ്പം കോൺടാക്ട് സപ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരും. ആ കോൺടാക്ട് സപ്പോർട്ട് എടുക്കുമ്പോൾ നമ്മളുടെ കുറച്ച് ഡീറ്റെയിൽസ് ഇനിയിപ്പോൾ ആഡ് ചെയ്യാൻ പറയും. ഇവിടെയാണ് നമ്മളുടെ ഫോൺ നമ്പറൊക്കെ കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ നമുക്ക് അറ്റാച്ച് ഫയൽ, റെക്കോർഡ് സ്ക്രീൻ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രോബ്ലം ഉള്ള കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ കൺട്രി കോഡ്, നമ്മുടെ ഫോൺ നമ്പർ, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന കറക്റ്റ് ഫോൺ നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം സെലക്ട് ചെയ്ത ശേഷം ഏറ്റവും താഴെ സ്റ്റാ സ്റ്റാർട്ട് ചാറ്റ് ചാറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചാറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ കിട്ടും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ വിഷയം കഴിഞ്ഞാൽ ഈ കസ്റ്റമർ കെയറിൽ ആൾക്കാരിരിക്കുന്നത് ലണ്ടനിലും അമേരിക്കയിലും ഒക്കെ ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഇന്ത്യനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും എളുപ്പം ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇന്ത്യൻ ടൈം ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്കും ഒരു മണിക്കും ഇടയിലുള്ള സമയത്ത് അങ്ങനെ അതായിരിക്കും മെയിനായിട്ട് വരേണ്ടത്. പതിനൊന്ന് മണിക്ക് ഒരു മണിക്ക് ഇടയ്ക്കായിട്ട് നിങ്ങൾക്ക് നമുക്ക് സപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവരെ ചാറ്റ് ചെയ്യാനും പറ്റും. ഇവർ നമുക്ക് വേണ്ട സപ്പോർട്ടൊക്കെ തരും. ഇപ്പം നോക്കി ഇവർ ഇവർ ആ ഇവരുണ്ട്, ഇതിനകത്ത് അവർ വരുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു എന്തിനാണ് നമ്മൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്തത്, നമ്മൾ നോർമലി ചാറ്റ് ചെയ്യുമ്പം നമ്മുടെ ഇഷ്യൂസ് എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് അവർ ചിലപ്പോൾ ഒരു വെബ് ആക്സസ് തരും. കാരണം വെബ് കൂടെ വെബ് ഷെയറിങ് തരും, നമ്മുടെ പേജൊക്കെ ഷെയർ ചെയ്യാനായിട്ട് ഒരു വെബ് ലിങ്ക് അയച്ചു തരും. അപ്പോൾ ആ ലിങ്ക് നോർമലി വർക്ക് ചെയ്യുന്നത് നമുക്ക് കമ്പ്യൂട്ടറിനകത്ത് കൂടെയൊക്കെ വർക്ക് ചെയ്യത്തില്ല, മൊബൈലിൽ കൂടെയൊക്കെ ഭയങ്കര പാടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്കത് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അത് ആ ലിങ്ക് അയച്ചു തരും. നമ്മൾ അവരോട് ഇംഗ്ലീഷ് ചാറ്റ് ചെയ്യുക, നോർമലി അവർ ഫിക്സ് ചെയ്ത് തരും. ടു രണ്ട് വർക്കിംഗ് ഡേയ്സ് എടുക്കും ഇത് ഫിക്സ് ആവാൻ സാധാരണഗതിയിൽ. ഇൻ കേസ് വർക്ക് ആയില്ലെങ്കിൽ ഒന്നും കൂടി അവരോട് കോൺടാക്ട് ചെയ്ത് തരിക, അവർ ഉറപ്പായിട്ട് ഫിക്സ് ചെയ്ത് തരും. ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള എല്ലാവിധമായ ഫേസ്ബുക്കിലെ ഇഷ്യൂസും അങ്ങനെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്.